മെഡിക്കൽ സേവന രംഗത്ത് മികവുറ്റ നൂതന സംവിധാനങ്ങളുമായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്ന കൃഷ്ണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസ് കണ്ണൂരിലും പ്രവർത്തനം തുടങ്ങി. ആദ്യ ആശുപത്രി കിംസ് ശ്രീചന്ദ് ഇന്ന് കണ്ണൂരിൽ പ്രവർത്തനം ആരംഭിച്ചതായി മാനേജ്മെന്റ് പ്രതിനിധികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ലോഞ്ച്, അതായത് വടക്കൻ കേരളത്തിൽ ആദ്യമായിട്ട് ഡാവിഞ്ചി സിസ്റ്റം കണ്ണൂരിൽ കൊണ്ടുവരികയാണ്. അതിന് ലോഞ്ചായിട്ട് നമുക്കൊരു പുറത്തൊരു വിപുലീകരി വിപുലീകരിച്ചൊരു പരിപാടി നടത്തണമെന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും സാന്നിധ്യവും അവിടെ ഉണ്ടാവണം. ഇത് ഇന്ന് ഒരു ചെറിയ തുടക്കം നിങ്ങളെ അറിയിക്കുക എന്നൊരു ലക്ഷ്യമാണ് ഉള്ളത്. അതുകൊണ്ടാണ് ഇവിടെ വെച്ച് നമ്മളൊരു പ്രസ് മീറ്റ് നടത്താൻ തീരുമാനിച്ചത്. പക്ഷേ രണ്ടാഴ്ച ശേഷം ഒരു റോബോട്ടിക് ലോഞ്ചോട് കൂടി ഒരു മെഗാ ലോഞ്ച് പരിപാടി നമ്മൾ ചെയ്യാൻ പ്ലാൻ പദ്ധതി ഇടുന്നുണ്ട്. ആദ്യമായിട്ട് കണ്ണൂർ ജില്ലയിൽ കണ്ണൂർ ജില്ലയിൽ അല്ല, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കിഡ്നി ട്രാൻസ്പ്ലാന്റ് സംവിധാനവും ലിവർ ട്രാൻസ്പ്ലാന്റ് സംവിധാനവും ഹാർട്ട് ആൻഡ് ലങ് ട്രാൻസ്പ്ലാന്റ് സംവിധാനവും തുടങ്ങാൻ ഉള്ള പദ്ധതിയും കൂടി ഇട്ടിട്ടുണ്ട്. അതിന്റെ ലൈസൻസിങ്ങിനുള്ള പേപ്പർ വർക്ക്സ് നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു വരുന്ന അടുത്ത മാസങ്ങളിൽ ഞാൻ ഇൻസ്പെക്ഷൻ കഴിഞ്ഞ പാടെ അതിന്റെ ലൈസൻസ് നമുക്ക് കിട്ടേണ്ടതാണ്. കിംസ് ശ്രീചന്ദിന്റെ അടുത്തൊരു ഘട്ടം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോഴത്തെ അവിടുത്തെ കിടക്കകൾ ബെഡ് സ്ട്രെങ്ത് ഇരുന്നൂറാണ് ഉള്ളത്. ഇനിയൊരു എട്ട് മാസത്തിനുള്ളിൽ ഒരു നൂറ് ബെഡ്, നൂറ്റി അൻപത് ബെഡോളം നമ്മൾ ആഡ് ചെയ്തിട്ട് അതിൽ ക്യാൻസർ ബ്ലോക്കും കൂടി ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കീമോതെറാപ്പി, ന്യൂക്ലിയർ മെഡിസിൻ, റേഡിയേഷൻ തുടങ്ങിയ എല്ലാ ചികിത്സാ സംവിധാനങ്ങളും കണ്ണൂർ ജില്ലയിലെ പ്രൈവറ്റ് മേഖലയിൽ ആദ്യമായിട്ട് കൊണ്ടുവരാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് എം സി സി മലബാർ ക്യാൻസർ സെൻ്ററിൽ മാത്രമേ ഒരു ക്യാൻസർ ചികിത്സാ കേന്ദ്രമുള്ളൂ. പല രോഗികളും കോഴിക്കോടും മംഗലാപുരത്തും ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഇന്നും പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു മാറ്റം വരുത്താനായിട്ട് ഒരു exclusive cancer treatment block KIMS ശ്രീചന്ദിൽ ആരംഭിക്കാൻ പോവുകയാണ്. വരുന്ന എട്ട് മാസത്തിനുള്ളിൽ അതും കൂടി ആരംഭിക്കും.
പണമില്ലാത്തതിനാൽ ഒരാളുടെ ചികിത്സ പോലും നിഷേധിക്കാൻ പാടില്ല എന്ന മൂല്യവും നിശ്ചയദാർഢ്യവും മുറുകെ പിടിച്ചു മുന്നേറുന്ന ഈ ആശുപത്രി സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് കൈത്താങ്ങാവാനുള്ള എല്ലാവിധ സഹായ പദ്ധതികളും ലഭ്യമാക്കുമെന്നും ആശുപത്രി അധികൃതർ പറഞ്ഞു.
ഒരു സ്വകാര്യ ആശുപത്രിയിൽ എപ്പോഴും സാധാരണക്കാരന് താങ്ങാൻ പറ്റുമോ എന്നൊരു ചോദ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എന്റെ പേഴ്സണൽ നമ്പർ അടക്കം ഞാൻ എന്റെ അകത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളും നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കാം. അങ്ങനെ നിങ്ങളുടെ ശ്രദ്ധയിൽ ഒരു പേഷ്യന്റ് അല്ലെങ്കിൽ ചികിത്സയ്ക്ക് വേണ്ടി ഒരാളുണ്ട്, സാമ്പത്തികമായിട്ട് ഒരു സ്വകാര്യ ആശുപത്രിയിൽ താങ്ങാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുക. കൃഷ്ണ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ അണ്ടറിലൊരു ട്രസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇന്ത്യ ഒട്ടാകെയുള്ള കുറേ സി എസ് ആർ ആക്ടിവിറ്റീസ് ഇതിന്റെ കൂടെ ലിങ്ക് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് ഫണ്ട് സ്വരൂപിച്ച് അവർക്ക് വേണ്ടിയുള്ള ഇളവുകൾ കൊടുക്കാനും അവർക്ക് വേണ്ടി ചികിത്സാ സംവിധാനം ഒരുക്കുവാനും നമ്മൾ തയ്യാറാണ്. അത് നേരിട്ട് ഞാൻ തന്നെ നോക്കി ചെയ്യുന്നൊരു പദ്ധതിയാണ്.
KIMS group Kerala cluster C E O and director Farhan Yasin, KIMS Sreechand unit head doctor Dilshad, chief financial officer Arjun Vijayakumar, doctor Raveendran, doctor Mahesh Bhat, doctor Satheesh, doctor Nasar, doctor Jiljith തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.